എൻ്റെ പേര് മണിയെന്നാണ്. ഞാൻ വൈറ്റില ഉണിച്ചിറയിൽ നിന്നും വരുന്നു. എനിക്ക് 2009 ഒരു കേസുണ്ടായിരുന്നു. അതിൽ ഒരു 1.5 വർഷത്തോളം ഞാൻ റിമാൻഡിൽ കിടന്നു. അവിടെ നിന്ന് ഞാൻ ജാമ്യത്തിലിറങ്ങി വന്നതിന് ശേഷം പിന്നെ കേസ് നടത്താൻ എനിക്ക് പറ്റിയില്ല. തമിഴ്നാട്ടിലാണ് എൻ്റെ കേസുണ്ടായത്. അവിടെ നിന്ന് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുമായിരുന്നു. ആ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിലിരിക്കുമ്പോഴാണ് അവിടെ നിന്ന് എന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എൻ്റെ മകനും മരുമോളും ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. പോലീസ് അവിടെ കൊണ്ടുപോയി എന്നെ റിമാൻഡിലാക്കി. അവിടെ വീണ്ടും 1 വർഷവും 3.5 മാസവും ഞാൻ കിടന്നു. എൻ്റെ മകനും ഭർത്താവും ഒക്കെ എന്നെ കാണാൻ വരുമായിരുന്നു. അവിടെ 3-4 വക്കീൽ വിളിച്ച് അവരോടൊക്കെ സംസാരിച്ച് ഒരുപാട് കാശൊക്കെ അവർ മേടിച്ച്. എന്നിട്ട് എനിക്കവർ ജാമ്യം തരില്ലായിരുന്നു. എനിക്കെതിരായി ഒരുപാട് സാക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് നിരന്തരം എൻ്റെ മാതാവിനോട് ഞാൻ മുട്ടിപ്പായി, എൻ്റെ ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് നാലാമതൊരു വക്കീൽ വന്നു പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഒരു രക്ഷയുമില്ല, നിങ്ങൾക്കെതിരായി എല്ലാവരും നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് 9 കൊല്ലം നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവത്തിനെ വെച്ചാൽ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് നിരന്തരം റിമാൻഡിൽ കിടന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്ക് തമിഴറിയില്ല. എനിക്ക് വേണ്ടി എല്ലാവരും തമിഴിലും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, മകളെ വിടുവിക്കണേ ഈശോയെന്ന് അവരൊക്കെ എനിക്ക് പ്രാർത്ഥിച്ച് എന്നെ കേസിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ജഡ്ജി എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ട? ഞാൻ പറയും, എന്നെ ഇവിടെ നിന്ന് വിടുവിക്കയ്യ, എനിക്ക് ഞാൻ വന്ന് കേസ് നടത്തിയേക്കാന്ന് പറഞ്ഞ്. എൻ്റെ ദൈവം, എൻ്റെ അമ്മ ഈശോയുടെ സഹായത്താൽ ജഡ്ജി പറഞ്ഞ് ഞാൻ ജാമ്യം തരുന്നില്ല, നിങ്ങൾക്ക് റിലീസ് തന്നിരിക്കുമെന്ന് പറഞ്ഞ്. ഈ അത്ഭുത സാക്ഷ്യം പറയാൻ ഇവിടെ വൈകിയതിൽ എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണേ ഈശോയെ, അമ്മയ്ക്ക് ഈശോയ്ക്ക് 1000 നന്ദി ഞാൻ അവിടെ അർപ്പിക്കുന്നു. കൂടാതെ രണ്ടാമത് എൻ്റെ മകൻ ജോലി സംബന്ധമായിട്ട് പാലേലി പോയായിരുന്നു. വണ്ടി ടേണിങ്ങിൽ വന്ന് ഒരു ആക്സിഡൻറ്റിൽ വന്ന് ചെറിയ ഒരു സാരമായ പരിക്കുകളോടെ എൻ്റെ മകനെ രക്ഷപ്പെടുത്തി. ആ ടേണിൽ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ലെന്നാ പറഞ്ഞു. ഒരുപാട് പത്രപ്രവർത്തകരും വീഡിയോക്കാരൊക്കെ എത്തി. എന്തൊരു അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ മകന് ഒരു കുഴപ്പവും കൂടാതെ വന്ന്. അതുപോലെ എനിക്കൊരു 3-4 മാസത്തേക്ക് മുമ്പ് എൻ്റെ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് ഒരു തടിപ്പ് പോലെ പുറമെ പഴുപ്പും വയറുവേദനയും ശക്തിയായ എനിക്കുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ എൻ്റെ വയറിൻ്റെ വേദന പൂർണ്ണമായി മാറിക്കിട്ടണേ അമ്മേ. Kreupasanam pathram ഞാൻ വയറ്റിൽ വെച്ച് 3-4 ദിവസം നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ അമ്മ എനിക്ക് ആ വേദനയും സുഖപ്പെടുത്തി. അതുപോലെ എൻ്റെ മക്കളുടെ സാക്ഷ്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ മകളും ഭർത്താവും എപ്പോഴും വഴക്കായിരുന്നു വീട്ടിൽ.
എന്തോ ഞാനവിടെ ഒന്ന് വെറുതെ പോയതാണ്. 2 ദിവസമൊക്കെ ഞാനവിടെ നിൽക്കാറുണ്ടായിരുന്നു. മകള് വഴക്കിട്ട് അവൾ റൂമിൽ കിടക്കണ കണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ അനങ്ങണില്ല. ചെന്ന് നോക്കിയപ്പോൾ അവൾ കുട്ടിയുടെ മരുന്നെടുത്ത് കഴിച്ച് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മരിക്കാൻ വേണ്ടി ചെയ്തതാണമ്മേ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആസ്പത്രി കൊണ്ടുപോന്നിട്ട് എറണാകുളം ആസ്പത്രിയിൽ എടുത്തില്ല. അവിടെ നിന്ന് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് കൂടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോകാതെ അവളുടെ ഭർത്താവ് തന്നെ വണ്ടിയിൽ വെച്ച് ലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്നും ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റില്ല, ബോധം ഇല്ല, ആകെ കുഴപ്പത്തിലാണെന്ന് പറഞ്ഞ് ICUവിൽ കിടത്തി 4-ാം ദിവസം ഞാൻ മാതാവിനെ ആ വീട്ടിൽ എൻ്റെ മോക്കടുത്ത് 21 ദിവസം നിന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ച് കരഞ്ഞ്, എൻ്റെ അമ്മേ, എൻ്റെ മാതാവ്, എൻ്റെ മോക്കൊരു കുഞ്ഞുണ്ട്, 4.5 വയസ്സാണ്, ഇത്തിരി വികൃതിയുള്ള കുട്ടിയാണ്, അവളെ ഒന്നും കൂടാതെ അമ്മ എനിക്ക് തന്നേക്കണേ, ഞാൻ ഈ നടയിൽ വന്ന് അമ്മക്ക് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് ഇത്രയും വലിയ സാക്ഷ്യങ്ങൾ എൻ്റെ അമ്മ എല്ലാം തന്നേക്കണേ. എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അമ്മേ, നന്ദി.